എൻ്റെ സാരിക്കൊക്കെ കല്ല് സ്റ്റോണൊക്കെ വാങ്ങുന്ന കട ഇതാണ്.
ரொம்ப வருஷத்துக்கு அப்புறம் அடுத்த நாள் வந்திருக்கோம். கொஞ்சம் வருஷம் ஆயிடுச்சு வந்து.
കണ്ടു സ്റ്റോൺ. നല്ല ഭംഗിയല്ലേ? രസമുണ്ട് ഇത് കാണാൻ. ഏത് നല്ല കല്ല്? ഇതാണോ ഇതാണോ? റൗണ്ട് മിറർ ഉണ്ട്. റൗണ്ട്.
റൗണ്ട് ഇല്ല.
റൗണ്ട് ഇല്ലേ? റൗണ്ട് ഇല്ല.
അതാ, ഇത് റൗണ്ട് അല്ലേ? അല്ല, ഇടയ്ക്കിടയ്ക്ക് റൗണ്ട് ഉണ്ട്.
ആ, ഉണ്ട് കേട്ടോ.
റൗണ്ട്. ആ, അതാ അതാ.
ആ, റൗണ്ട്.
ആ, അതാ.
ആ, റൗണ്ട്. അത് വലുത്.
ഇത് ചെറുതാ.
എന്തളവിലുണ്ടോ?
ரெண்டுமே ரவுண்டாக இருக்கு.
റൗണ്ട് ഇരിക്കുക. അത് പെരുസ്.
അത് കറുപ്പിന്.
ഏതാ വലുതാ?
ഇല്ല, ചെറിയ ബോർഡർ.
അതല്ല.
நான் வந்ததா?
കൊള്ളാം.
ബ്ലാക്ക്. ആ, ഇവിടെ പിന്നെ അത് കൊള്ളാം.
ഇതെവിടെ വെക്കാനല്ലോ ആന്റി?
ഇത് സാരിക്ക്.
ആ, ബ്ലാക്ക്, ബ്ലൂ.
ഇത് ബ്ലൂ നൂലി.
இல்ல, எங்க அத்தை பிளாக் சொன்னாங்க.
ബ്ലാക്ക്.
15 വർഷத்துக்கு മുന്തി.
ഇതേ തീരെ അങ്ങ് ഇതായില്ലേ?
അതിനെക്കാട്ടും മറ്റേ നേരത്തെ എടുത്ത കൊള്ളാം.
ഇതില്ലേ?
ഇത് നല്ല രസമുണ്ട്.
ഇത് കൊള്ളാവോ?
ഇത് കൊള്ളാം.
ഇത് വാങ്ങിക്കാം. കണ്ടാ ഇത്.
ഇത് എவ்வளவு? ഇത് എவ்வளவு?
இது 420.
അപ്പൊ ഇത് കൊള്ളാം.
இது 495.
ഇനി ബ്ലാക്ക് കല്ല്, ബ്ലാക്ക് അല്ല, സിൽവറിന്റെ കല്ലുണ്ടോ? സിൽവർ കല്ല് കല്ല്.
இது மாதிரி
ആ, ഇതെന്ത് തുണിയത്?
640.
ഞാൻ കല്ലാണ് ചോദിച്ചത്, കല്ല് കല്ല്.
சில்வர் இல்லையா? இதில் எவ்வளோ வேணும் சொல்லுங்கம்மா.
അതുപോലെ കൂട്ടം, ഒരു രക്ഷയില്ല വാങ്ങിക്കാൻ.
കിട്ടിയല്ല.
എല്ലാം കുറച്ച് കിട്ടി. സാരി എടുത്തിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാൻ വന്നത് കടയേത്? ഈ കട ഏതമ്മ? ആര്യഭവൻ. ആര്യഭവൻ, Nagarcoil. പശി താങ്ങാൻ മുടിയാതെ. തമിഴ്നാടല്ലേ? ഇംഗ്ലീഷ് അല്ലല്ലോ.
തമിഴോ?
തമിഴ് പറയണം. പശി താങ്ങാൻ മുടിയാതെ. ആര്യഭവൻ.